അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന. അമ്മാ ബഅദ്. അൻ ഹംസത്ത് ബിൻ അബ്ദുല്ലാഹി ബിൻ ഉമറ അൻ അബീഹി അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇൻ കാന ശുഉമു ഫീ ശൈഇൻ ഫഫിൽ ഫറസി വൽ മസ്കനി വൽ മർഅത്തി. റവാഹു മുസ്ലിം. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, വാസ്തുശാസ്ത്രം അതായത് വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മുത്തുനബി തങ്ങൾ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഹംസത്ത് ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പിതാവായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു എന്നവരിൽ എന്നവരിൽ നിന്ന് ഹദീസ് നിവേദനം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, തീർച്ചയായും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇൻ കാന ശുഉമു ഫീ ശൈഇൻ, വല്ല വസ്തുവിലും ലക്ഷണം നോക്കൽ ഉണ്ടെങ്കിൽ, ലക്ഷണം നോക്കുന്ന സമ്പ്രദായം ശുഉമ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ചില ആൾക്കാർ അതിൻ്റെ ലക്ഷണം എങ്ങനെയെന്നും അത് ചെയ്താൽ ശരിയാകുമോ എന്നെല്ലാം ചില ആൾക്കാർ ലക്ഷണം നോക്കലുണ്ട്. ഇങ്ങനെ നിങ്ങൾ വല്ല വസ്തുവിലും ലക്ഷണം നോക്കുന്നുണ്ടെങ്കിൽ അത് നോക്കേണ്ടത് ഒന്ന് ഫഫിൽ ഫറസി, കുതിരയിലാണ്. നിങ്ങൾ നിങ്ങൾ പണ്ടുകാലത്തെ കുതിര അതൊക്കെ വാഹനമായി ഉപയോഗിക്കുന്ന ഒരു സാധനമായിരുന്നു കുതിര. അപ്പൊ അതിന് ചില കുതിരകൾ മോട്ട് കാണിക്കുന്ന കുതിരകളൊക്കെ ഉണ്ടാകും. അത് ചില വാഹനങ്ങൾ വാങ്ങിയാൽ ചില ആൾക്കാർക്ക് നന്മയുണ്ടാകും, ചില ആൾക്കാർക്ക് തിന്മയുണ്ടാകും. അപ്പോൾ നല്ല ലക്ഷണമൊത്ത കുതിരയെ നോക്കി നിങ്ങൾ വാങ്ങുക. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന്, പണ്ട് കാലത്ത് ഉള്ള ഒരു സമ്പ്രദായമാണ് കുതിരയിൽ ലക്ഷണം നോക്കൽ. അതുപോലെ നമ്മളിപ്പോൾ വാഹനം വാങ്ങുമ്പോൾ ആ വാഹനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിക്ക് പരിശോധിച്ച് നല്ല ലക്ഷണമൊത്ത നല്ല വാഹനമാണെങ്കിൽ അത് നമ്മൾക്ക് സ്വന്തമാക്കാം. ഇങ്ങനെ ഈ ഫറസിലും രണ്ടാമത് നബി തങ്ങൾ പറയുന്നത് വൽ മസ്കനി, വീട് നിർമ്മിക്കുമ്പോഴാണ്.
വീട് നിർമ്മിക്കുമ്പോൾ അതിനെ അതിൻ്റെ ലക്ഷണം നോക്കണം. വീട് എങ്ങനെയെങ്കിലും ഏതെങ്കിലും കോലത്തിൽ വീട് നിർമ്മിക്കാൻ പാടില്ല. അങ്ങനെ ലക്ഷണം നോക്കാതെ അതിൻ്റെ സ്ഥാനവും അതിൻ്റെ കിടപ്പും അതിൻ്റെ സ്ഥലത്തിൻ്റെ ഓരോ ഏരിയയും നോക്കാതെ എവിടെയെങ്കിലും കൊണ്ടുപോയി നിങ്ങൾ വീട് നിർമ്മിക്കരുത്. വീട് നിങ്ങൾ നിർമ്മിക്കുമ്പോഴും അതിൻ്റെ ലക്ഷണം നോക്കണം. അതായത് വല്ല ആശാരിമാരെ ആശാരിമാരെയോ വല്ല കണിശന്മാരെയോ കൊണ്ടുവന്ന് അവരെ കൊണ്ട് നോക്കിക്കല് അല്ല. ഇതിന് ഇസ്ലാമിക ശാസ്ത്രം അംഗീകരിച്ച ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ ലക്ഷണം നോക്കേണ്ടത്. അല്ലാതെ കണ്ട കണിശന്മാരെയും കണ്ണിൽ കൈനോക്കുന്ന ആൾക്കാരടുത്തും ജ്യോത്സ്യന്മാരടുത്തെല്ലാം ചെന്നുകൊണ്ട് അതിൻ്റെ ലക്ഷണം നോക്കല് അല്ല, ഈ സമ്പ്രദായമല്ല ഇസ്ലാം ഇവിടെ പറയുന്നത്. അപ്പോൾ വീട് കെട്ടുമ്പോൾ നിങ്ങൾ അതിൻ്റെ ലക്ഷണം നോക്കണമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മൂന്നാമത് പറയുന്നത് വൽ മർഅത്തി, സ്ത്രീകളെ. ഒരു വിവാഹം ചെയ്യുമ്പോൾ ആ സ്ത്രീയുടെ തറവാട്, അവളുടെ കുടുംബ മഹിമ, അവൾ തറവാടുള്ളവളാണോ ദീനുള്ളവളാണോ, അങ്ങനെ പല കാര്യങ്ങളും അന്വേഷിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെട്ടതിൻ്റെ ശേഷമേ നിങ്ങൾ ആ സ്ത്രീയുമായി വിവാഹം ഉറപ്പിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ലക്ഷണമൊത്ത നിങ്ങളുടെ നിങ്ങളുടെ ഇംഗിതത്തിന് നിൽക്കുന്ന നല്ല രീതിയിലുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ നിങ്ങൾ അവളെ വിവാഹം ചെയ്യരുത്. അവളുടെ ലക്ഷണവും അവളുടെ ലക്ഷണം എങ്ങനെയാണ് നോക്കുന്നത്, അവളുടെ ഉമ്മ എങ്ങനെയാണ്, അവളുടെ കുടുംബം എങ്ങനെയാണ്, അവളുടെ തറവാട് എങ്ങനെയാണ് എന്ന് അന്വേഷിച്ചാൽ ആ കുട്ടി ദീനിയായ കുട്ടിയാണോ ലക്ഷണമൊത്ത കുട്ടിയാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഈ മൂന്ന് കാര്യത്തിലല്ലാതെ വേറെ ഒന്നിലും നിങ്ങൾ ലക്ഷണം നോക്കാൻ പാടില്ല. ലക്ഷണം നോക്കേണ്ട കാര്യങ്ങൾ ഈ മൂന്ന് കാര്യമാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇന്ന് തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഒരു പനി വരുമ്പോൾ, ഒരു തലവേദന വരുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പൊറുതികേട് വരുമ്പോൾ ഉടനെ ജ്യോത്സ്യന്മാരുടെ അടുക്കൽ ചെന്നുകൊണ്ട് എന്ത് കാരണം കൊണ്ടാണ് എനിക്ക് ഇത് വന്നത് എന്നൊക്കെ അവരോട് ചെന്നുകൊണ്ട് ചോദിക്കുകയും അങ്ങനെ അവർ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നമ്മൾ ജീവിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മന്നത്താ കാഹിനൻ, ഒരാൾ ഒരു ജ്യോത്സ്യന്റെ അടുക്കൽ ചെന്ന് അവന്റെ അവന്റെ അടുക്കൽ ചെന്നുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവൻ അവൻ പറഞ്ഞതായിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്താൽ നാൽപ്പത് ദിവസം വരെ നാൽപ്പത് ദിവസം വരെ ലൻ തുഖ്ബലു സലാത്തു അർബഈന യൗമ, നാൽപ്പത് ദിവസം വരെ, അത് നാൽപ്പത് മാസം എന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അവന്റെ നിസ്കാരവും അവന്റെ നോമ്പുകളും അവന്റെ അമാലുകളും ഒന്നും അള്ളാഹു സ്വീകരിക്കപ്പെടുകയില്ല എന്ന് ഹദീസിന്റെ കിതാബുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ആയതിനാൽ ലക്ഷണം നോക്കേണ്ട ഈ മൂന്ന് സംഗതിയാണ്. ഇത് നാം ഇതിൽ മാത്രമേ നമുക്ക് ലക്ഷണം നോക്കാൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുമതി നൽകിയിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബിയുടെ ഓരോ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവിടുന്ന് കൽപ്പിച്ചത് ചെയ്യാനും അവിടുന്ന് വിരോധിച്ചത് വിരോധിക്കാനും നമുക്ക് അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.